ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടയിൽ നിന്നും കൊണ്ട് ആകാശിനോടും ധർമ്മനോടും വഴക്ക് പറയാണ്. നേരെ ഡെലിവറിക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങളെല്ലാം എടുത്തു വെക്കാനായിട്ട്. അങ്ങനെ ഒരുമിച്ചൊന്നും രണ്ടുപേരുമായിട്ട് പോകേണ്ട ആവശ്യമില്ല, ഒരാൾ പോയാൽ മതി എന്നൊക്കെ പറയാം. അപ്പം തന്നെ ആകാശ് നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണല്ലോ മീനാക്ഷിയോട് രാവിലെ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ട്. എന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് നിലയ്ക്ക് നിർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ബാലൻ. അപ്പോഴാണ് ഉടനെ നമ്മുടെ ആകാശ് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി തന്നെ ഇന്ന് രാവിലെ ചെയ്ത കാര്യം ഒട്ടും ശരിയായില്ല എന്ന് പറയുമ്പോൾ അന്തം വിട്ട് നോക്കട്ടെ, എന്താടാ ഞാൻ എന്ത് കാര്യം ചെയ്തില്ലെന്നാ നീ പറയുന്നത്? എന്തായാലും അച്ഛൻ മീനാക്ഷിയോട് പെരുമാറിയത് ശരിയായില്ലെന്നാണ് ഞാൻ പറയണത്. ഓ അത് ശരി, ഞാൻ എന്താടാ നിൻ്റെ ഭാര്യയോട് പെരുമാറിയെന്നാ നീ പറയണത്? അച്ഛൻ മീനാക്ഷിയോട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? അവൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ചെയ്തത്? നമ്മളെ കുടുംബത്തിന് ദോഷം വേണ്ട വരാൻ വേണ്ടിയിട്ട് മാത്രം മീനാക്ഷി ഇന്ന് വരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യത്തുമില്ല. എന്നിട്ട് അവളെ മുഖത്തേക്ക് എന്തൊക്കെ അനാവശ്യങ്ങൾ അച്ഛൻ വിളിച്ച് പറഞ്ഞത് അത് ഒട്ടും ശരിയായില്ലെന്ന് ഞാൻ പറയുള്ളൂ എന്ന് പറയണത് ബാലനങ്ങ് ദേഷ്യം കൊണ്ട് ചുമന്നു കേട്ടോ. നിർത്തടാ, നീ എന്താടാ പറയണത്? നീ എന്നെ ഭരിക്കാൻ വരുന്നു? അച്ഛനോട് നീ മര്യാദ പഠിപ്പിക്കാൻ പറഞ്ഞോടാ. അപ്പോഴാണ് ഉടനെ രാമേട്ടൻ വന്ന്, എന്താ എന്തിനാ നീ ഇങ്ങനെ പറയണത്, നീ എന്താ പറഞ്ഞേ? ഒന്നുമില്ല രാമേട്ടാ, ഇവിടെ ഇവൻ്റെ ഭാര്യമാരും അനിയത്തിയും ചേട്ടത്തിയും കൂടെ ഒപ്പിച്ച പണിക്ക് ഞാൻ രാവിലെ വഴക്ക് കൊടുത്തതിനാ ഇവനീ പറയുന്നത്. പിന്നെ നീ പറഞ്ഞതുപോലെ എന്തും മുഖത്ത് നോക്കി വിളിച്ച് പറയുന്നവനല്ല ഞാൻ. ആരോട് എന്ത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയാം. നിൻ്റെ ഭാര്യയോട് എന്ത് അനാവശ്യമാടാ ഞാൻ വിളിച്ച് പറഞ്ഞത്? പറയടാ. അച്ഛൻ പറഞ്ഞത് എന്തായാലും തീരെ ഒട്ടും ശരിയായില്ലെന്ന് ദേഷ്യത്തോടെ പറയാട്ടോ ആകാശ്. അവസാനം ആകാശിനെ പെട്ടെന്ന് എന്നെ പിടിച്ച് മാറ്റാണ് നമ്മൾ രാമേട്ടനും അതുപോലെ ധർമ്മനും കൂടെ. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഇങ്ങനെയാണോ അച്ഛനോട് പെരുമാറുന്നത്? നീ മാറിക്കേ മാറിക്കേ, നീ ജോലിക്ക് പോകാനുള്ളതൊക്കെ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ധർമ്മൻ സാധനങ്ങളൊക്കെ പറക്കി എടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നാൽ വലിയൊരു പ്രശ്നമാവുമെന്ന് വെച്ചിട്ട് ആകാശിനെയും കൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. രണ്ടുപേരും പോണം കണ്ടിട്ടുണ്ടെങ്കിൽ ബാലൻ വീണ്ടും ദേഷ്യത്തോടെ പറയുക, നിൽക്കടാ നീയൊക്കെ നീയൊക്കെ രണ്ടെണ്ണം കൂടെ ഒരുമിച്ചാണോ പോണത്? അല്ല, എനിക്ക് വേറെ പോകണം, ആകാശിന് വേറെ പോകണം, അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് അളിയാ, അളിയനൊന്നും മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് ധർമ്മൻ വിളിച്ചുകൊണ്ട് പോകണം കേട്ടോ ആകാശിനെ കൊണ്ട്. പുറത്തിറങ്ങി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ആകാശേ, നീ എന്തിനാ ഇങ്ങനെ അളിയനോട് ചൂടായി സംസാരിക്കണത്? നിനക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു? എന്തൊക്കെ പറഞ്ഞാലും മാമ മീനാക്ഷിയോട് രാവിലെ എന്തൊക്കെയാ അച്ഛൻ വിളിച്ച് പറഞ്ഞത്? അവളൊരു പഞ്ചപാവ, അവൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും സംസാരിക്കണ്ടേ? എല്ലാം കേട്ടുകൊണ്ട് നിൽക്കണോ? ഇതിൽ കൂടെ ബാലനോട് ആകാശ് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അവളൊരു പാവമായതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ടാണോ എന്തും പറയാൻ തോന്നിയ വാസം അല്ലേ എന്നും കൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലനെ അതും കൂടെ കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്, എന്ത് തോന്നിയ വാസം ഞാൻ വിളിച്ച് പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ടുണ്ട് രാമേട്ടനോട് ബാലൻ പറയുന്നുണ്ട്, കണ്ടോ രാമേട്ടാ, ഇവൻ സംസാരിക്കണ കണ്ടോ? ഇവനൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഇങ്ങനെയാണോ ഞാനിവനെയൊക്കെ വളർത്തിയത്? എന്നെ എനിക്ക് എന്നെ നിലയ്ക്ക് നിർത്താനായിട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു, സംസാരിക്കുന്നത് കണ്ടില്ലേ അവനെ ഉച്ചത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാമേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. ഒന്നും പറയാൻ പറ്റുന്നില്ല, കാരണം നല്ല ദേഷ്യത്തിലാണ്.
അങ്ങനെ ബാലൻ കുറച്ച് നേരമൊക്കെ അവിടെ ആലോചിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ഉച്ചയ്ക്ക് സാധാരണ പോലെ തന്നെ ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ടുണ്ട് ആനന്ദിന് നമ്മുടെ ദേവി. ചെന്ന പാടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കണ്ണീരും കരച്ചിലും ആയിട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവി നീ ഇങ്ങനെ കരയണേ, എന്താ കാര്യം പറ. അതല്ല, ഞാൻ വീട്ടിലെ കാര്യങ്ങൾ ഓർത്തിട്ടാ. എന്തിനാ ഇപ്പം അതോർക്കണേ? അല്ല, ഈ മീനാക്ഷിയും മിത്രയൊക്കെ എൻ്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ്, ഗതിയാ വന്നിരിക്കണത്. ഞാൻ എന്ത് തെറ്റാ അവിടെ ചെയ്തത്? പറഞ്ഞ് അവർ പറയേണ്ട കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞു, അതൊരു വലിയ തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് അവരെ എൻ്റെ മേലെ ദേഷ്യവും കൈ ചൂണ്ടി സംസാരിക്കലും. അപ്പോൾ ഉടനെ ആനന്ദ് പറയാ, എൻ്റെ ദേവി, അവർ രണ്ടുപേരും നിൻ്റെ സഹോദരിമാരല്ലേ, നീ എൻ്റെ ഭാര്യയും മീനാക്ഷിയും മിത്രയും എൻ്റെയും കൂടെ സഹോദരിമാരാണ്. ഓ മതി ആകാശേട്ടാ, ഏത് നേരവും നിങ്ങൾക്ക് അവരെക്കുറിച്ച് പറയാനേ നേരമുള്ളൂ, എനിക്കതൊന്നും കേൾക്കണ്ട. നീ പറയുന്ന കേക്ക്, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. അവർക്ക് വേണ്ടി, അവർക്കൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ആനന്ദേട്ടാ ഞാൻ അച്ഛനോട് സംസാരിച്ചത്. എന്നിട്ട് ഞാൻ ചീത്ത കേൾക്കേണ്ടി വന്നു അവരെ വൈകുന്നില്ലേ? അവരെന്തെല്ലാം എന്നെ വിളിച്ച് പറയുമെന്ന് ആനന്ദേട്ടൻ അറിയോ? ആനന്ദേട്ടൻ ഒന്നും ചോദിക്കുന്നില്ല, എല്ലാം മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കും. ഓരോ ഭർത്താക്കന്മാരാണെങ്കിലേ എപ്പോഴേ ചോദിച്ചതിന് അവർക്ക് വേണ്ടിയിട്ട്, ഭാര്യമാർക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ അങ്ങ് തകൃതിയായിട്ട് പറയട്ടോ. അപ്പോൾ വീണ്ടും ആനന്ദ് പറയാണ്, ദേവി നീ ഒന്നും മനസ്സിലാക്കണം, മീനാക്ഷിയും മിത്രയും നിൻ്റെ സഹോദരിമാരാണ്. അയ്യോ എൻ്റെ പൊന്നാനന്ദേട്ടാ, ഒന്ന് നിർത്തോ, എനിക്ക് മതിയായി ഇവരുടെ പേര് പറഞ്ഞും കേട്ടും പറഞ്ഞും കേട്ടും. ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് ആഹാരം വിളമ്പ്, വിശന്നിട്ട് വയ്യാന്ന് പറയാം. അങ്ങനെ വിശന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീദേവി പറയാ, ആനന്ദേട്ടൻ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം, എനിക്കതാ ആഗ്രഹം. ഞാൻ നിൻ്റെ ഒപ്പം തന്നെയാ, പിന്നല്ലാണ്ട് നിൻ്റെ കൂടെ തന്നെയല്ലേ, നിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ. ആ എനിക്ക് അത്രയും അറിഞ്ഞാൽ മതി, എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കാനും സപ്പോർട്ട് ചെയ്യാനും ആനന്ദേട്ടൻ ഉണ്ടായിരുന്നാൽ മാത്രം മതി, എനിക്കത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. ആ പിന്നെന്താ, പിന്നെ ആനന്ദേട്ടാ നമുക്ക് ഒരു യാത്ര പോയാലോ, കുറച്ച് മനസ്സ് ശുദ്ധമാവുമല്ലോ, ഒന്ന് മാറിയൊക്കെ നിന്നാൽ. ആലോചിക്കാം, ആലോചിച്ചാൽ പോരാ, പോയേ പറ്റത്തുള്ളൂ. നോക്കാം, പോവാം, നീ ഇപ്പം ആഹാരമൊക്കെ വിളമ്പിത്താന്ന് പറയാം. അങ്ങനെ അവർ കുറേ കുശുമ്പെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവരിരുന്ന് കഴിക്കണം കേട്ടോ. അന്ന് വീട്ടിൽ വൈകിട്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ആകാശും നമ്മുടെ ബാലനും കൂടെ വീട്ടിലേക്ക് കയറി വരിക. വന്ന പാടെ തന്നെ ഇവിടെ വിഷമിച്ചിരിക്കുകയാണ് മിത്രയും അതുപോലെ മീനാക്ഷിയും കൂടെ അവിടെ ഹാളിൽ. അപ്പോഴാണ് ഗോമതി വന്ന് പറയണത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചായയോ കോഫിയോ എന്തെങ്കിലും വേണോ? ഓ വേണോന്ന് പറഞ്ഞാൽ പോയി ഇട്ട് കുടിക്കുമെന്ന് പറയാനായിരിക്കും അമ്മ ഇങ്ങോട്ട് വന്നതല്ലേ എന്ന് മീനാക്ഷി പറയാം. അല്ലടി, വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാമെന്ന് പറയാനാ വന്നത്, ഞങ്ങൾക്കിപ്പോൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അച്ഛനും ഭർത്താവും കൂടെ കയറി വരുന്നത്. ആ വന്നപാടെ കയ്യിൽ രണ്ട് പൊതിയുണ്ട് കേട്ടോ. വന്നോണ്ട് മീനാക്ഷിയും മിത്രയും കൂടെ എണീറ്റ് പോവാൻ പോയി. അപ്പോൾ ഉടനെ പറയാ, ആ നിങ്ങളെങ്ങോട്ട് പോകുന്നു? മീനാക്ഷി മിത്രേ അവിടെ നിൽക്ക്, നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഞാൻ വരുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ ഇരിക്കാനും ഒന്നും നിങ്ങൾക്ക് താല്പര്യമില്ലെന്നാണോ പറയണേ? ആ അങ്ങനെയൊന്നുമില്ല, എന്തിനാ നമ്മളിവിടെ നിന്ന് വെറുതെ വായിരിക്കണൊക്കെ കേൾക്കണേ എന്ന് പറയുമ്പോൾ ഉടനെ ശ്രീദേവി ഓടിക്കൊണ്ട് വരാട്ടോ. അച്ഛാ ബാലച്ചാ, ആ ബാലച്ചൻ എത്തിയോ? ആ മോളെ എന്നും പറഞ്ഞ് മോളെ പിടിച്ച് അടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മീനാക്ഷിയുടെയും മിത്രയുടെയും മുഖമൊക്കെ കടന്നൽ കുത്തിയതുപോലെ നിപ്പുണ്ട്. അപ്പോഴാണ് ബാലൻ വീണ്ടും പറയാണ്, നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, നിങ്ങളെയൊക്കെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, രണ്ടുപേർക്ക് സുഖമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ, പരസ്പര ബന്ധമില്ലാതെ. അപ്പം ഉടനെ തന്നെ ഗോമതി ചോദിക്കുക, എന്താ ബാലേട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കണേ, ഇവരെന്താ വലിയ ടൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണോ, സുഖമാണോ എന്താന്നൊക്കെ ചോദിക്കാനായിട്ട്. രാവിലെ വായി തോന്നുന്ന മുഴുവനും വിളിച്ച് പറഞ്ഞ് അവരുടെ മനസ്സും വിഷമിപ്പിച്ചിട്ട് വന്നിരിക്കണു, ഇപ്പം ഇതൊക്കെ പറയാം. ആ അതെ മീനാക്ഷിയും മോ മിത്രേ, ചിലപ്പോൾ വീടാകുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ രാവിലെ നല്ലപോലെ നിങ്ങളോട് ദേഷ്യപ്പെട്ടു, അതൊക്കെ ശരി തന്നെ. പക്ഷേ അതിനൊരു കാരണമുണ്ട് മിത്രേ. ഞാനൊരു കാരണവും ഇല്ലാതെ ഒന്നും സംസാരിക്കാൻ വരില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ, ദേഷ്യപ്പെടില്ല എന്നും അറിയില്ലേ. പിന്നെ എനിക്ക് ദേഷ്യം വന്നു, നിങ്ങളൊരു കാര്യം എന്നോട് പറയാതെ മറച്ചു വെച്ചു, അപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്, അത്രയേ ഉള്ളൂ. അതുമാത്രമല്ല എനിക്ക് നിങ്ങളെ വഴക്ക് പറയാനുള്ള അധികാരമൊന്നും ഇല്ലേ മിത്രേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ മീനാക്ഷിയുടെ മുഖം അങ്ങ് വല്ല കടന്നൽ കുത്തി ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ആ ആ എന്നൊക്കെ പറയാം. ആ എന്തൊക്കെ തന്നെയായാലും സാരമില്ല, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ. പിന്നെ മീനാക്ഷിയോടും മിത്രയോടും എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയാം, ആ ദേഷ്യപ്പെട്ടിട്ട് എന്ത് ചെയ്യാനാ, ആരോ എന്തോ വഴക്ക് പറഞ്ഞു, ആ അവരോടൊക്കെ ദേഷ്യപ്പെട്ടു നടക്കാൻ പറ്റുമോ എന്ന് മീനാക്ഷി പറയുമ്പോൾ ബാലൻ ഒരുമാതിരി ആവുകയാണ് കേട്ടോ. എന്നിട്ട് ദേവിയെ നോക്കുകയും ചെയ്യുന്നു. ദേവി വലിയ ഗമയിൽ ബാലൻ്റെ പുറകിൽ നിൽപ്പുണ്ട്. അവസാനം ബാലനാണെങ്കിൽ കൊണ്ടുവന്നതിൽ ഒരു പൊതിയെടുത്ത് മീനാക്ഷിക്ക് നീട്ട മിത്രയ്ക്ക് നീട്ടാണ്. മിത്രേ നീ ഇത് വാങ്ങുമെന്ന് പറയുമ്പോൾ മിത്ര അത് മടിക്കാൻ കേട്ടോ. അവസാനം ഗോമതി പറയണ വാങ്ങും മോളേന്ന്. വാങ്ങിക്കാം, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ് വാങ്ങിക്കുന്നത്, അത് തുറന്ന് നോക്കാൻ പറയാം കേട്ടോ. അങ്ങനെ മിത്ര അത് തുറന്ന് നോക്കുമ്പോൾ നിറച്ച് ജിലേബിയാണ്. അത് വാങ്ങി. അപ്പോൾ ഉടനെ മീന നോക്കുമ്പോൾ കണ്ണൊക്കെ നിങ്ങൾ തിളങ്ങി വന്നു കേട്ടോ അത് കണ്ടിട്ട്. അപ്പോൾ ഉടനെ നമ്മുടെ ബാലൻ പറയാം, മോളെ അത് മോക്കുള്ളതാ, മുഴുവനും മോള് തന്നെ കഴിച്ചോ. പിന്നൊരു കാര്യം, മോക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് എനിക്കറിയില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജിലേബി വാങ്ങിയെന്നേ ഉള്ളൂ. പക്ഷേ മീനാക്ഷിക്ക് ഇഷ്ടം എന്താണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഞാൻ വാങ്ങിയത്, ഇത് മോള് പിടിച്ച് എന്ന് പറഞ്ഞ് അടുത്ത പൊതി മീനാക്ഷിക്ക് കൊടുക്കുക കേട്ടോ. മീനാക്ഷി അത് ഒരു തരത്തിൽ വാങ്ങുന്നില്ല, കുറേ നിർബന്ധിച്ചിട്ട് വാങ്ങുന്നില്ല. അവസാനം ഗോമതിയുടെ നിർബന്ധപ്രകാരം തന്നെയാണ് അതും വാങ്ങുന്നത് കേട്ടോ. അങ്ങനെ അത് വാങ്ങി കഴിയുമ്പോഴത്തേ അച്ഛൻ പറയാം, നീ തുറന്ന് നോക്ക്, നിനക്ക് ഇഷ്ടമുള്ളൊരു സാധനം തന്നെയാണ് എന്ന് പറഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ മുട്ട പപ്സാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണല്ലോ, എപ്പോഴും വാങ്ങി വരുന്നതാണല്ലോ മീനാക്ഷി. അത് കാണുമ്പോൾ മീനാക്ഷിക്ക് കണ്ണും മനസ്സുമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ പറയുന്നുണ്ട് ബാലൻ, അതെ മീനാക്ഷി നീ അത് നിറച്ച് കഴിക്കുക, നിനക്കുള്ളതാണ്, നീ മുഴുവനും കഴിക്കണം. പിന്നെ മീനാക്ഷി ഉടനെ ചോദിക്കുക, എന്താ അച്ഛാ ഞങ്ങൾ കൊച്ചുകുട്ടികളാണോ? രാവിലെ പോയപ്പോൾ വായി നിറച്ച് വഴക്കും കേട്ടു ഞങ്ങളെ വിഷമിപ്പിച്ചു, എന്നിട്ട് വൈകിട്ട് സമാധാനിപ്പിക്കാൻ വേണ്ടി കടപ്പലഹാരം വാങ്ങിത്തരാണോ? ആ എന്താ നിങ്ങൾ കൊച്ചുകുട്ടികളല്ലേ, എൻ്റെ മക്കളല്ലേ, എനിക്കെന്താ നിങ്ങളെ വഴക്ക് പറയാനും ശാസിക്കാനൊന്നും അവകാശമില്ലേ? നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ സ്വന്തം അച്ഛനോ അമ്മയോ ആണെങ്കിൽ നിങ്ങളെ വഴക്ക് പറയില്ലേ? വഴക്ക് പറഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫുഡ് ഭക്ഷണം വാങ്ങി തരില്ലേ, അപ്പോൾ നിങ്ങൾ കഴിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി ഉണ്ട് കഴിക്കും അതൊക്കെ ചെയ്യും എന്ന് പറയാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്താ എന്നെ കാണാൻ പറ്റത്തില്ലേ, എനിക്ക് അവകാശമില്ലേ നിങ്ങളുടെ കാര്യത്തിൽ? അത്രയേ ഉള്ളൂ. ഞാനിവിടെ അനുമോളെയും എൻ്റെ അനുജ മോളെയും ഒക്കെ കാണുന്ന പോലെയാണ് നിങ്ങളെല്ലാവരെയും കാണുന്നത്. അപ്പോൾ ഉടനെ ദേവി, അച്ഛാ അപ്പോൾ എന്നെയോ? മോളെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ആ അതുകൊണ്ട് വഴക്ക് പറഞ്ഞൊന്നും കണക്കാക്കണ്ട കേട്ടോ, പോട്ടെ, നിങ്ങൾക്ക് വിഷമമായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി, നിങ്ങളിത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് കഴിപ്പിക്കുക, ഇത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ആകാശൊക്കെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. തൊട്ട് പിറകെ ദേവി, അച്ഛാ എനിക്കൊന്നുമില്ലേ? ആ മോളും ഉണ്ട്, മോളും കഴിച്ചോ. അപ്പോൾ ഉടനെ ഗോമതി ചോദിക്കുകയാണ്, അയ്യോ ഗോമതി, അപ്പോൾ എല്ലാവർക്കും വാങ്ങി, എനിക്കൊന്നും വാങ്ങിയില്ലേ ബാലേട്ടാ? പിന്നെ നിനക്കും വാങ്ങിയിട്ടുണ്ട്, ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് കയ്യിലിരുന്ന് അതിൻ്റെ കവറ് ചുരുട്ടി കൂട്ടി ഗോമതിയുടെ കൈ കൊടുത്തിട്ട് ഇന്നാ നിനക്ക് കുറച്ച് നാളെ ഒരു കാര്യം തരണമെന്ന് ഞാൻ വിചാരിക്കുക, ഇന്നാ ഇത് നീ വെച്ചോ എന്ന് പറയാം. അങ്ങനെ എല്ലാവരുടെ കൂട്ട ചിരിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ദേവി ഓടിച്ചെന്ന് അതിൽ നിന്നൊരു പപ്സ് എടുക്കാൻ പോകുമ്പോൾ ഉടനെ മീനാക്ഷി പറയും, അയ്യോ അയ്യോ ദേവിയെടുത്തി ദേവിയെടുത്തി എടുക്കണ്ട, ഇതേ കടയിൽ നിന്ന് വാങ്ങിച്ചതാ, കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നും ദേവിയെടുത്തി കഴിക്കില്ല അച്ഛാ. ആണോ മോളെ? അപ്പോൾ ദേവി ചമ്മി നാറിപ്പോയി കേട്ടോ. ആ അതെ അതെ അച്ഛാ, ഞാനതൊന്നും കഴിക്കില്ല. അത് ശരി, ആ അയ്യയ്യേ വേണ്ട വേണ്ട, ഈച്ച ഈച്ച പോട്ടെ പോട്ടെ എന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ ചമ്മി നാറിപ്പോയി. അങ്ങനെ അവരുടെ മുന്നിൽ നിന്നും കൊണ്ട് ജിലേബിയും പപ്സും ഒക്കെ രണ്ടുപേരും മാറി മാറി അങ്ങ് കഴിക്കുക കേട്ടോ. എന്നിട്ട് കൊതി പറയും, അച്ഛാ നല്ല ടേസ്റ്റ് അച്ഛാ, എവിടെ നിന്നാ അച്ഛാ വാങ്ങിച്ചത്, എത്ര ടേസ്റ്റാ പപ്സിന് എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് കൊതിയായിട്ട് കഴിക്കുക. ഇത് കണ്ടിട്ട് അസൂയ മൂത്ത് നേരെ ദേവി വീണ്ടും രാത്രിയാകുമ്പോൾ ആനന്ദിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പറയാം, ആനന്ദേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആ എന്താ നീ പറഞ്ഞു. അല്ല ആനന്ദേട്ടാ, ഇന്നേ അച്ഛന് കുറച്ച് സ്നേഹം മീനാക്ഷിയോടും മിത്രയോടും കൂടിയിട്ടില്ലേ എന്നൊരു സംശയം. അയ്യോ എടി, അങ്ങനെ അച്ഛൻ ഒരാളോട് മാത്രമായിട്ട് സ്നേഹം തോന്നില്ല, എല്ലാവരോടും അച്ഛൻ ഒരുപോലെ തന്നെയാണ്. പിന്നെ ഇച്ചിരി എങ്കിലും സ്നേഹ കൂടുതൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് മാത്രമാണ്. ആണോ? പക്ഷെ അങ്ങനെയല്ല, ഇന്നിപ്പോൾ ദേ അവർക്ക് ഇതെല്ലാം വാങ്ങിച്ചു കൊടുത്തു, അതിനിപ്പോൾ എന്താ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ദേവി, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിനക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ തോന്നണ എന്തുകൊണ്ടാണെന്നറിയോ? നീ വീട്ടിൽ വെറുതെ ഇരിക്കുന്നോണ്ടാ, നിനക്കൊരു ജോലിയില്ല. ജോലിയുമായിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പല ആളുകളെ കാണുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മനസ്സ് വിശാലമാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നീ എത്രയും വേഗം ഒരു ജോലി വാങ്ങ്, വീട്ടിലിരിക്കണ്ടെന്ന് പറയുമ്പോൾ ദേവി കിടുങ്ങി പോവാട്ടോ. അയ്യോ ആനന്ദേട്ടൻ എന്താ പറയണേ, ഞാൻ ജോലിക്കൊന്നും പോവില്ല. അതെന്താ, നല്ല കാര്യം തന്നെ ജോലിക്ക് പോണത്. നമ്മളെ കുടുംബത്തിൽ പെണ്ണുങ്ങളാരും ജോലിക്ക് പോയില്ല, അതൊക്കെ വളരെ മോശമാണ്. അതെന്താ നിങ്ങളുടെ കുടുംബത്തിൽ പെണ്ണുങ്ങളാരും ജോലിക്ക് പോകത്തില്ല എന്ന് പറയാനായിട്ട്? ഇല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ജോലിക്ക് പോകാനും പൈസ വാങ്ങാനും ഒന്നും ഞങ്ങൾ പോവില്ല, ഈ മതിലിനപ്പുറം പോലും ഞങ്ങൾ വീട്ടിനകത്തുനിന്ന് ഇറങ്ങത്തില്ല എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെയുള്ള നീയാണോ ഈ ഉച്ച സമയമാകുമ്പോൾ ചോറും കെട്ടി നടന്ന് ഓഫീസ് വരെ വരുന്നത്? അയ്യോ അയ്യോ അതെ അത് എൻ്റെ കുടുംബത്തിനകത്തുള്ളവർക്കല്ലേ, അല്ലാതെ വേറെ ആർക്കും അല്ലല്ലോ. ആ അതുപോലെ തന്നെയാണ് ഇത്. പിന്നെ ജോലിക്ക് പോകണമെന്ന് പോകണമെങ്കിൽ ജോലിക്ക് പോകണതിൻ്റെ കുഴപ്പമില്ല, നിനക്ക് ശമ്പളം വാങ്ങുന്നതാണ് നാണക്കേടെങ്കിൽ ശമ്പളം വേണ്ടാന്ന് വെക്കണം, ജോലിക്ക് പോകണം. എന്താ ആനന്ദേട്ടാ ഇങ്ങനെയൊക്കെ പറയണം? അതാ അതാണ് ഞാൻ പറയണത്, നീ ജോലിക്ക് പോകണം, വീട്ടിൽ വെറുതെ ഇരിക്കരുത്. നീ വലിയ എം ഫിൽ ആണെന്നും ഒക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പഠിത്തമുള്ള ഒരാൾ വീട്ടിൽ ജോലി ചെയ്ത് വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ ദേവി. നീ ഇനി വീട്ടിൽ പോകുമ്പോഴേ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം എടുത്തിട്ട് വരാം, നീ അതൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ആ ഇല്ല ഇല്ല. ആ എന്നാൽ വീട്ടിൽ പോകുമ്പോൾ അടുത്ത തവണ വരുമ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റും നീ ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് നമുക്കൊരു ജോലിക്ക് അപേക്ഷിക്കാം. അയ്യോ ആനന്ദേട്ടാ, ആകെ പെട്ടുപോയി നമ്മളെ ദേവി. എന്നിട്ടും ആനന്ദിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശരി ശരി ആനന്ദേട്ടാ, ഇനി അതൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞു. അയ്യോ ആകെ ഗുലുമാലി പിടിച്ച രീതിയിലായി കേട്ടോ. അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ പതിവ് പോലെ തന്നെ എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനായിട്ട് രാത്രി ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അപ്പം മീനാക്ഷിയും മിത്രയും എന്തിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം ഗോമതി പറയണ അവർക്ക് മീ മിത്ര ഇപ്പോൾ വരും, മീനാക്ഷിക്ക് രാവിലെ എന്തോ ഓഫീസിൽ തിരക്കാ, അതുകൊണ്ട് അവൾ കഴിക്കാൻ നിൽക്കുന്നില്ല, പോവാൻ ഇറങ്ങുക. അതെയോ? അപ്പോൾ ഉടനെ എന്തോ കണക്ക് നോക്കണമെന്ന് പറയുക. അപ്പോൾ തന്നെ ആകാശ് പറയാ ഓഡിറ്റിംഗ് ഉണ്ടെന്നാണ് പറയണേ. ആ അത് ശരി. പിന്നെ മീനാക്ഷിയോട് പറയണം ഇങ്ങനെ ആഹാരമൊന്നും കഴിക്കാണ്ട് ജോലിയെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കരുത്, ആരോഗ്യം നോക്കണമെന്ന്. ഓ ഇതൊക്കെ കേട്ടും കൊണ്ട് ദേവി അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഉടനെ ദേവി ഇടയ്ക്കേറി അങ്ങ് പറയാ, ഇതാ അച്ഛാ ഞാൻ പറയണത്, പെണ്ണുങ്ങളൊന്നും ജോലിക്ക് പോകേണ്ട കാര്യമില്ല, വീട്ടിലെ ജോലിയാകുമ്പോൾ നമുക്ക് ഇത്തിരി ആരോഗ്യം കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ എന്ന് പറയണതും എല്ലാവരുടെയും മുഖം അങ്ങ് വാടി. പക്ഷേ ബാലൻ വിട്ടുകൊടുത്തില്ല കേട്ടോ. ബാലൻ പറയണ അങ്ങനെയല്ല മോളെ, ഒരു ജോലി അത് അത് അന്തസ്സാണ്. അതുമല്ല മീനാക്ഷിയുടെ ജോലി എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, അവൾ ഗവൺമെൻറ് ജോലിക്കാരിയാ. ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോഴേ അതൊരു അഭിമാനവും അന്തസ്സും ഒക്കെ ഉള്ളതാ, അത് മോക്കറിയില്ലേ അത് എന്നൊക്കെ പറയാണ് കേട്ടോ ബാലൻ. ഓ അപ്പം പെട്ടെന്ന് ശ്രീദേവിയുടെ മുഖം അങ്ങ് വാടുകയും ബാക്കി എല്ലാവരുടെ മുഖം അങ്ങ് തെളിയുകയും ചെയ്യാണ്. അപ്പോഴാണ് ദേ മീനാക്ഷിയും മിത്രയും കൂടെ ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ആ മോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം കേട്ടോ രണ്ടുപേരോടും. എന്നിട്ട് മിത്രേ മോളെ ഞാൻ പറയണത് കേട്ടല്ലോ, മോളിനി ജോലിക്കൊന്നും പോകണ്ട, മറ്റുള്ള ജോലികളൊന്നും എടുക്കരുത് കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല, മോളുടെ ആവശ്യങ്ങൾക്ക് അച്ഛനിവിടെയുണ്ട്, എന്നോട് പറഞ്ഞാൽ മതി എന്നെല്ലാം മിത്രയോട് പറയണം അവിടെ നിന്ന്. ശരി അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ മീനാക്ഷിക്കും നല്ല സ്നേഹത്തോടുകൂടി മീനാക്ഷിയോട് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും നോക്കണമെന്നും ഒക്കെ. മീനാക്ഷിയും സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മനും ആകാശും ഒക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടാണ് അപ്പോഴാണ് നമ്മുടെ ആര്യൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആര്യൻ വരുമ്പോൾ ഉടനെ ആര്യൻ എന്താ എന്താടാ നിൻ്റെ മുഖം ഇപ്പം എണീറ്റതേ ഉള്ളൂ, ചുമന്ന് തുടുത്ത് ഇരുന്ന മുഖം ഇപ്പോൾ കറുത്ത് കരിവാളിച്ച പോലെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ ബാലൻ മിണ്ടാതെ നിൽക്കുകയാണ്. ബാലൻ പറയാ, ഓരോ ജോലിക്കും പോയി ആരെങ്കിലും പറഞ്ഞോ കണ്ടവൻ്റെ അവിടെ പോയി പണിയെടുക്കാനും അതിനും ഇതിനുമൊക്കെ വേണ്ടിയിട്ടെന്ന് പറയാ. അപ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അങ്കിളെ ഞാനും ജോലിയെന്ന് വിചാരിച്ചത് വേറൊന്നിനുമല്ല, അത് ആര്യന് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല. ആ ആർക്ക് വേണ്ടിയിട്ടായാലും മോള് പഠിച്ചാൽ മതി, മോളിനി അതിന് വേണ്ടിയിട്ടൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്ന് ബാലൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അങ്ങനെ ആര്യനെ മുഖത്ത് മുഖത്ത് നോക്കുന്നില്ല. എന്നിട്ട് ഇങ്ങനെ പറയാം, ഇവനോട് കഷ്ടപ്പെടാനും കണ്ടവൻ്റെ അടുത്ത് പോയി പണിയെടുക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ധർമ്മൻ വിട്ടുകൊടുക്കണില്ല. ധർമ്മൻ പറയാ, ആ ആര് പറഞ്ഞു, അളിയൻ തന്നെയല്ലേ പറഞ്ഞു അവനോട്, ഇവൻ പെണ്ണ് കെട്ടിയിട്ട് വന്നപ്പോൾ സ്വന്തമായിട്ട് പെണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ ചിലവിന് കൊടുക്കേണ്ടത് നീയാണ്, എന്നെക്കൊണ്ട് പറ്റില്ലെന്ന്, അതുകൊണ്ടല്ലേ അവൻ ജോലിക്ക് പോണേ. പിന്നെ മിത്രയ്ക്ക് പഠിത്തത്തിനും അതിനും ഇതിനുമൊക്കെ ഒരുപാട് പൈസ വേണ്ടേ, അതുകൊണ്ടല്ലേ അവൻ ജോലിക്ക് പോണേന്ന് ധർമ്മൻ പറയാണ്. അപ്പോൾ ഉടനെ ബാലൻ പറഞ്ഞു കൊടുക്കുകയാണ്, പിന്നെ കോളേജിൽ പോകാനും കുറച്ച് ഫീസ് അടയ്ക്കാനും തുണിയോ ഡ്രസ്സോ വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ ഇത്ര വലിയ പൈസയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടല്ലോ, എന്നോട് പറയാമല്ലോ. പിന്നെ ആര്യൻ്റെ അടുത്ത് നോക്കിയിട്ട് പറയാം, നിനക്ക് ഓരോരുത്തർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടവൻ്റെ അടുത്ത് പോയി നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കട തന്നെ ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി പറയുന്ന പോലെ നിൽക്കുകയായിട്ട് ബാലൻ ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.